വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ പ്രീതിയെ ശാലിനി കൊണ്ടുവന്നത് കണ്ട് ആകെ സന്തോഷമാവുകയാണ് സത്യഭാമയ്ക്കും രാഘവൻ നായർക്കും വിഷ്ണുവിനുമൊക്കെ. അന്നേരവും സുസ്മിത സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. സീമന്തം പറഞ്ഞാണോ ഇനി ശാലിനി കൊണ്ടുവന്നത്? ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകാൻ എങ്ങാനും അങ്ങനെ എന്തെങ്കിലും കള്ളം പറഞ്ഞായിരിക്കും ചിലപ്പോൾ കൊണ്ടുവന്നത്. ഇന്നലെ ഹോസ്പിറ്റലിൽ വെച്ച് ഭാമാൻറ്റിയെ കണ്ടപ്പോൾ വസുമതി ചാടിക്കടിക്കാൻ നിന്നതല്ലേ, പിന്നെ ഒരു നേരം ഇരുട്ടി വെളുക്കുമ്പോൾ എങ്ങനെ മനസ്സ് മാറിയെന്നൊക്കെ സുസ്മിത സംശയം പറയുന്നുണ്ട്. അന്നേരം പ്രീതിയോട് സത്യഭാമ അങ്ങനെ തന്നെ പറഞ്ഞാണോ കൊണ്ടുവന്നതെന്ന്, സീമന്തത്തിന് തന്നെയാണോ കൊണ്ടുവന്നതെന്ന് തിരക്കുന്നുണ്ട്. അന്നേരം തൻ്റെ വയറ്റിൽ കൈവച്ച് പ്രീതി സത്യം ചെയ്യുന്നുണ്ട്. കുഞ്ഞാണ് സത്യം, ശാലിനി കാരണമാണ് എന്നെ ഇങ്ങോട്ട് വിട്ടത് എന്നൊക്കെ പ്രീതി പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ ശാലിനി ഒന്ന് നോക്കുന്നുണ്ട്. അന്നേരം ആരോടുമുള്ള വെല്ലുവിളി സ്വീകരിക്കാനല്ല ഞാൻ പ്രീതിയെ കൊണ്ടുവരാൻ പോയത്, സത്യഭാമയുടെ മനസ്സ് നോവുന്നത് കണ്ടിട്ടാണ്. ഭാമാൻറ്റിയുടെ മനസ്സ് സന്തോഷിക്കാൻ വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ ശാലിനി പറയുകയാണ്. അന്നേരം അത് കേട്ട് രാഘവൻ നായർ പറയുന്നുണ്ട്, നീ കുറച്ച് മുമ്പ് വരെ ഭാമ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? സുസ്മിത മാത്രമല്ലേ നിന്റെ മനസ്സ് കാണുന്നതെന്ന്, ഇവൾ എന്ത് ത്യാഗമാണ് നിനക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത് എന്നൊക്കെ സത്യഭാമയോട് രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. അന്നേരം ഉത്തരമൊന്നും പറയാതെ ശാലിനിയെ നോക്കി നിൽക്കുകയാണ് സത്യഭാമ. ഇവരുടെ എല്ലാവരുടെയും സന്തോഷമൊക്കെ കണ്ടിട്ട് സുസ്മിതയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. കുടുംബം മൊത്തം അങ്ങ് സന്തോഷിക്കുകയാണല്ലോ, DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വരട്ടെ, ഞാനിതെല്ലാം ശരിയാക്കി തരാം, അടുത്ത പണി എന്താണെന്ന് നോക്കാമെന്ന് പറഞ്ഞ് സുസ്മിത അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ഭാമയും പ്രീതിയെയും കൂട്ടി ഭാമയും സന്തോഷത്തോടു കൂടി വിഷ്ണുവിനെ സീമന്തത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തോളാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അങ്ങ് അകത്തേക്ക് പോവുകയാണ്. ഇതേസമയം വിഷ്ണു ശാലിനിയുടെ കൈ പിടിച്ച് നോക്കുന്നുണ്ട്, ഇതെന്താ സംഭവിച്ചതെന്ന്. അന്നേരം ഞങ്ങൾ വരുന്ന വഴിക്ക് ഓട്ടോ സഡൻ ബ്രേക്ക് ഇട്ടു, അപ്പോൾ അതിൻ്റെ സൈഡ് കയറി കൊണ്ടതാണ് എന്നൊക്കെ വിഷ്ണുവിനോട് ശാലിനി പറയുന്നുണ്ട്. അന്നേരം സത്യമാണോ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോകാം എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം വേണ്ട, പ്രീതി ഫസ്റ്റ് എയ്ഡ് ചെയ്തതാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് വിഷ്ണുവിനോട് പറയുകയാണ്. എങ്കിൽ പിന്നെ ഞാൻ സീമന്തത്തിനുള്ള ചടങ്ങുകളൊക്കെ നോക്കട്ടെ എന്നും പറഞ്ഞ് വിഷ്ണുവും പുറത്തേക്ക് പോവുകയാണ്. പക്ഷേ അന്നേരവും ഒരു സന്തോഷഭാവമില്ലാതെ രാഘവൻ നായർ ഇരിക്കുകയാണ്. അന്നേരം അതിൻ്റെ കാരണം ശാലിനി തിരക്കുന്നുണ്ട്. അന്നേരം സുസ്മിതയെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാതെ എനിക്ക് സന്തോഷമുണ്ടാകില്ല, സീമന്തത്തിനിടയിലും അവൾ എന്തെങ്കിലും വിഷം കലക്കും എന്ന് രാഘവൻ നായർ ശാലിനിയോട് പറയുന്നുണ്ട്. തുടർന്ന് അടുത്ത പദ്ധതിക്കായി സുസ്മിത സുരഭിയെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് മാറ്റിത്തരണമെന്ന് പറയുന്നു. അന്നേരം ആദ്യം ആ സുരഭി സമ്മതിക്കുന്നില്ല. തുടർന്ന് നിനക്ക് UK-യിലേക്ക് പോകാനുള്ള പണമെല്ലാം ഞാൻ തരാം, അക്കൗണ്ട് നമ്പർ ഞാൻ അയച്ചു തന്നാൽ മതി, ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നേക്കാൾ നല്ലതല്ലേ, മുഴുവൻ പണവും ഞാൻ വഹിക്കാം, എനിക്കിത് നിനക്ക് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, അവിടുത്തെ ഏതെങ്കിലും ഒരു അറ്റൻഡർക്ക് 5ഓ 10ഓ കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, നീ തന്നെ നിൻ്റെ ജീവിതം നേരെയാക്കണമെന്ന് തീരുമാനിക്ക് എന്നൊക്കെ അങ്ങ് ഡയലോഗ് സുസ്മിത പറയുമ്പോൾ അതിൽ വീഴുന്നുണ്ട് ആ സുരഭി. അന്നേരം ഞാനത് ചെയ്തു തരാം എന്ന് സമ്മതിക്കുകയാണ് സുരഭിയും.
ഇതിനിടയ്ക്ക് പ്രീതിയെ കൊണ്ടുവന്ന ശേഷം ചടങ്ങിന് അർജുനേട്ടനും ഉണ്ടാകും, ഭാമാൻറ്റി വിളിച്ചാൽ വസുമതി ആൻറ്റിയും വരുമെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം എനിക്ക് അവളോടൊരു പിണക്കവുമില്ല, എന്നോടുള്ള പിണക്കങ്ങളൊക്കെ അവൾ മറക്കാൻ തയ്യാറാണെങ്കിൽ അവളെ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പിന്നെ പറയ്ക്കെഴുന്നള്ളിപ്പിന് ഞാൻ ചെന്നപ്പോൾ അവൾ കാണിച്ച ആ വേണ്ടാധീനമൊന്നും ഞാൻ അവളോട് എന്തായാലും കാണിക്കില്ല. ഞാൻ വസുമതിയെ വിളിക്കാമെന്ന് ശാലിനിയോട് ഭാമ സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് രാത്രി മൊബൈലിൽ പാട്ടൊക്കെ കേട്ടുകൊണ്ട് ശാലിനി അങ്ങനെ ഇരിക്കുമ്പോൾ വിഷ്ണു ഒരു കവറുമായിട്ട് വരികയാണ്. അന്നേരം അതെന്താണെന്ന് ശാലിനി തിരക്കുന്നുണ്ട്. തുടർന്ന് ഇയാൾ കളക്ടർ പരീക്ഷയൊക്കെ പാസ്സായതല്ലേ, ഇയാൾക്കൊരു ഗിഫ്റ്റാണ്, ഇയാൾക്ക് എന്താ തരികയെന്ന് കുറേ ആലോചിച്ച് തലപുകഞ്ഞ് ആലോചിച്ച് അവസാനം കിട്ടിയതാണ്, തുറന്ന് നോക്കുക എന്നും പറഞ്ഞ് ആ ഗിഫ്റ്റ് ബോക്സ് ശാലിനിക്ക് കൊടുക്കുകയാണ് വിഷ്ണു. അന്നേരം അത് ശാലിനി സന്തോഷത്തോടു കൂടി തുറന്ന് നോക്കുമ്പോൾ എസ് ശാലിനി IAS എന്നെഴുതിയ നെയിം ബോർഡാണ്. അന്നേരം ഇത് കൊള്ളാം എന്ന് ശാലിനി ആനച്ചന്തമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം താൻ കളക്ടറാകുമ്പോൾ ഓഫീസിലിത് മേശപ്പുറത്ത് വയ്ക്കാം എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ഒന്നാലോചിച്ചിട്ട് ഇല്ല, ഇത് ഞാൻ മേശപ്പുറത്ത് വയ്ക്കില്ല, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ശാലിനി റൂമിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ശാലിനി പറഞ്ഞത് കേട്ട് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് വിഷ്ണു. തുടർന്ന് ശാലിനി പോയ ശേഷം ആ നെയിം ബോർഡ് നോക്കി ആകെ വിഷമിച്ച് വിഷ്ണു ഇരിക്കുകയാണ്. അന്നേരം കണ്ണൊക്കെ നിറയുന്നുണ്ട് വിഷ്ണുവിന്. അതിനുശേഷം വിഷ്ണു മുമ്പൊരിക്കൽ അമ്പലത്തിൽ വെച്ച് അന്ന് ശാരികയുടെ നിശ്ചയം മുടങ്ങിയപ്പോൾ വിഷ്ണു മാപ്പ് പറയാൻ ചെന്നപ്പോൾ ശാലിനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ഈ ഒരു ഗുണ്ടയെ പ്രേമിക്കാൻ മാത്രം അത്ര മണ്ടിയൊന്നുമല്ല IAS എടുത്ത് രാജ്യം ഭരിക്കാൻ പോകുന്ന ഈ ശാലിനി എന്നൊക്കെ അന്ന് വിഷ്ണുവിനെ ദേഷ്യത്തോടെ സംസാരിച്ചതൊക്കെ വിഷ്ണു ഓർക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ശാലിനി വേറൊരു നെയിം ബോർഡുമായിട്ട് വന്നിട്ട് ഇതാണ് ഞാൻ ഓഫീസിൽ വെക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണുവിന് നേരെ നീട്ടുന്നുണ്ട്. കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്ന കാരണം വിഷ്ണുവിന് അത് നോക്കാൻ കഴിയുന്നില്ല. എന്നാലും പേര് ശ്രദ്ധിക്കുമ്പോൾ അതിൽ ശാലിനി വിഷ്ണു IAS എന്നാണ് എഴുതിയിരിക്കുന്നത്. അന്നേരം അത് വാങ്ങിച്ചിട്ട് അയ്യോ എൻ്റെ പേരൊന്നും പറഞ്ഞിട്ട് വിഷ്ണുവിന് ആകെ അങ്ങ് സന്തോഷവും സങ്കടവും കരച്ചിലും ഒക്കെ വരുന്നുണ്ട്. അന്നേരം എത്രയെത്ര ഉയർന്ന പദവികൾ ലഭിച്ചാലും ശാലിനിയുടെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റാൻ പറ്റാത്ത ഒരു പേരാണ് വിഷ്ണു എന്ന് ശാലിനി കണ്ണു നിറഞ്ഞ് പറയുന്നുണ്ട്. അന്നേരം രണ്ടു പേരും അങ്ങ് കരയുകയാണ്. തുടർന്ന് വിഷയം മാറ്റാനായി വിഷ്ണു പറയുന്നുണ്ട്, ഞാൻ വേറൊരു സംഭവം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം വിഷ്ണു താൻ കൊണ്ടുവന്ന കവറിൽ നിന്നും കുറച്ച് റോസാപ്പൂക്കൾ എടുത്ത് ശാലിനിക്ക് നേരെ നീട്ടുകയാണ്. അത് ശാലിനി സ്നേഹത്തോടു കൂടി വാങ്ങി അത് മണത്തൊക്കെ നോക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിലും റൊമാൻസിനൊരു കുറവുമില്ലല്ലേ, കഴിഞ്ഞോ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറഞ്ഞ് വീണ്ടും കൊണ്ടുവന്നതിൽ നിന്നും ലഡു എടുത്ത് ശാലിനിക്ക് കൊടുക്കുകയാണ് കഴിക്കുമെന്നും പറഞ്ഞ്. അതിൽ നിന്നും ഒരു ലഡു എടുത്ത് കടിച്ച ശേഷം വിഷ്ണുവിന് നേരെ ഇയാളും കഴിക്കുമെന്നും പറഞ്ഞ് ശാലിനി നീട്ടുന്നുണ്ട്. പെട്ടെന്ന് അതിഞ്ഞ് മാറ്റിയിട്ട് അയ്യോ സോറി എന്ന് പറഞ്ഞിട്ട് വേറൊരെണ്ണം എടുത്ത് കൊടുക്കുകയാണ്. അന്നേരം ശാലിനിയുടെ കയ്യിലിരിക്കുന്ന ശാലിനി കടിച്ച ആ ലഡു മതിയെന്നും പറഞ്ഞ് ശാലിനിയുടെ കൈ കൊണ്ട് തന്നെ പിടിച്ച് തൻ്റെ വായിലേക്ക് വയ്ക്കുകയാണ് വിഷ്ണു. അതിനുശേഷം അവർ പരസ്പരം കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ട് കണ്ണിൽ കണ്ണിലൊക്കെ. ഈ സമയത്താണ് പ്രീതി അങ്ങോട്ട് വരുന്നത്. അത് കണ്ട് ആ കാഴ്ച കണ്ട് ആകെ അങ്ങ് ആശ്ചര്യപ്പെട്ട് പ്രീതി ആ കോണിപ്പടി കയറി അവിടെ തന്നെ നിൽക്കുകയാണ്. കുറേ നേരം പ്രീതി നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ അവരങ്ങനെ തന്നെ നിൽക്കുന്നത് കണ്ട് അതേ എനിക്കങ്ങോട്ട് വരാമോ എന്ന് പ്രീതി ചോദിക്കുകയാണ്. അന്നേരമാണ് അവരുടെ ശ്രദ്ധ മാറുന്നത്.
തുടർന്ന് ഇതെന്താ പൂവും ലഡുവുമൊക്കെ എന്ന് പ്രീതി തിരക്കുമ്പോൾ തിരക്കിനിടയിൽ ഞാൻ പറയാൻ മറന്നുപോയി, ഞാൻ IASൻ്റെ മെയിൻ എക്സാം പാസ്സായി എന്ന് ശാലിനി പറയുകയാണ്. അപ്പോൾ ഭാവി കളക്ടറും ഭർത്താവുമാണ് നിന്ന് മധുരം നുണയുന്നത് എന്ന് പറഞ്ഞങ്ങ് ചിരിക്കുകയാണ് പ്രീതി. തുടർന്ന് ആ ബോർഡെടുത്ത് വായിച്ചിട്ട് ശാലിനി വിഷ്ണു IAS കൊള്ളാലോ എന്നും പറഞ്ഞ് പ്രീതിയാണെങ്കിൽ അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം എൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിന് ആകെ അങ്ങ് അതിശയമാവുകയാണ് ശാലിനി ആ നെയിം ബോർഡ് കൊണ്ടുവന്നതിൽ. തുടർന്ന് പ്രീതിക്കും ലഡുവൊക്കെ കൊടുത്ത് അവരങ്ങനെ സന്തോഷം പങ്കിട്ട് നിൽക്കുകയാണ്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank.